Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് സെക്കൻഡറി ഫെദറിനോട് ചേർന്ന് വരുന്ന എയർ ലീഫ് അഥവാ എയർ തൂവൽ എന്ന് പറയുന്ന ഒരു ലെയർ തൂവലുകളെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചിറവിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. ചിറയിൽ പ്രൈമറി പ്രൈമറിയും പിന്നെ സെക്കൻഡറിയും ലീഫുകളെ കുറിച്ചാണ് പഠിച്ചത്. അപ്പോൾ ഇനി എയർ തൂവൽ എയർ തൂവൽ എന്ന് പറയുമ്പോൾ ഈ പ്രൈമറി തൂ തൂവലിനോട് ചേർന്ന് വരുന്ന ഒരു സെക്ഷൻ തൂവലാണ്. അപ്പോൾ അത് പറവപ്രാവിൻ്റെ പറവ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. കൂടുതലായിട്ടും ഈ ലീഫുകൾ, അതായത് ബോഡിയോട് ചേർന്ന് വരുന്ന ഒരു സെക്ഷൻ അല്ലെങ്കിൽ ഒരു ലെയർ തൂവലുകളാണ് എയർ തൂവൽ എന്ന് പറയുന്നത്. എയർ തൂവലുകൾ മാക്സിമം നല്ല വീതിയിലും മാക്സിമം സെക്കൻഡറി ഫെദറിൻ്റെ തൊട്ട് സെക്കൻഡറി ഫെദർ തീരുന്നതിൻ്റെ തൊട്ടടുത്ത് വരെയും മാക്സിമം വന്നാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള തൂവലുകൾ നോക്കി നമ്മൾ പ്രാവ് എപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള പ്രാവുകളെ നോക്കി സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. ഈ തൂവൽ ഹൈറ്റിൽ പറക്കുന്ന പ്രാവിനും അതേപോലെ മോട്ടിൽ വരുമ്പോഴും വരുന്ന പ്രാവിനും ഇറങ്ങാനായിട്ട് സെക്കൻഡറി ഫെദറിനോട് ചേർന്ന് വരുന്ന ഏറെ തൂവലുകൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയുള്ള പ്രാവുകൾക്ക് എയറിൽ, അതായത് കൂടുതൽ സമയം ഹോൾഡ് ചെയ്യാൻ പറ്റും, വലിയ പ്രയാസമില്ലാതെ ഹോൾഡ് ചെയ്ത് പറവയിൽ തന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ ഒരു പിന്നെ ഉപയോഗമുള്ള ഒരു സാധനമാണ്. പ്രാവിനെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഒരു തൂവലാണ് ആ ലെയർ. ആ ലെയറിനെ കുറിച്ചാണ് നമ്മളിന്ന് മെയിനായിട്ട് പറയുന്നത്. ഇനി അടുത്ത് ചിറവിൽ തന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ അകത്ത്, ചിറവിൻ്റെ അകത്ത്, ഞാനത് വീഡിയോയിൽ കാണിച്ചു തരാം. ചിറകിനകത്തുള്ള ഒരു ചെറിയ തൂവലുണ്ട്. ആ തൂവലുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ തൂവലുകളുടെ നീളം നമ്മൾ ശ്രദ്ധിക്കണം. ഏതൊരു പ്രാവ് നമ്മൾ സെലക്ട് ചെയ്താലും ആ ആ തൂവലുകൾ അകത്തുള്ള തൂവൽ, ചിറവിനകത്ത് ഒരു ലെയർ തൂവൽ വരും. ആ തൂവൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ആ തൂവൽ അത്യാവശ്യമായിട്ട് വേണം. ഒന്നാമത്തെ കേസ് ആ തൂവലുകൾ, അതായത് പിന്നെ ഈ സെക്കൻഡറി ഫെദറിൻ്റെ അടിയിൽ അകത്ത് അകത്ത് വരുന്ന ഒരു സെക്ഷൻ തൂവലുകളാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ അത് എത്രത്തോളം ലെങ്ത്, അതായത് സാധാരണ പ്രാവുകളിലൊക്കെ അത് ഒരു ചെറിയ ലെങ്ത് വളരെ കുറച്ചാണ് കാണാറ്. ബോഡിയോട് ചേർന്ന് വരുന്ന വളരെ സ്മോ സ്മൂത്തായിട്ടുള്ള ഒരു തൂവലുകളാണ്. അത് ലെങ്ത് കുറച്ചാണ് കാണാറ്. പക്ഷെ അത് നല്ല നീളമുള്ള ഒരു സെക്ഷൻ അകത്തോട്ട് കവറായി വരുന്ന ഒരു സെക്ഷനുണ്ട്. അത് മാക്സിമം അങ്ങനെയുള്ള പ്രാവുകൾ സെലക്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി പറവയിലോട്ട് അത് അതിന് പറക്കാനുള്ള ഒരിത് കൂടുതൽ കിട്ടും. നല്ല ഒരു പിന്നെ കവറിങ് കിട്ടും, എയറിനെ പിടിച്ചെടുത്താനുള്ള ഒരു കവറിങ് കിട്ടും. അപ്പോൾ അതൊരു സെക്ഷൻ ആണ്. അപ്പോൾ അത് നമ്മൾ പ്രാവ് സെലക്ട് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ച് സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ചിറവിൻ്റെ ഒതുക്കം, പ്രാവിനെ ബോഡി, നമ്മളിപ്പോൾ ഒരു പ്രാവ് കൂട്ടിലിടുകയാണെങ്കിൽ ചിറകിൻ്റെ ഒതുക്കം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ചിറവ് രണ്ട് മൂന്ന് രീതിയിലാണ് പ്രാവിൻ്റെ ചിറവ് നമുക്ക് നോർമലായിട്ട് ഇപ്പോൾ പുറത്ത് അല്ലെങ്കിൽ ഒരു കൂട്ടിലിടുമ്പോൾ നമുക്ക് കാണാൻ പറ്റണം. വെട്ടി വെച്ച് ചിറവായിരുന്നാലും മുനന്തിരി വരുന്ന ഒരു സിറ്റുവേഷനുണ്ട്, മുനന്തിരി വാലുമായിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ. അപ്പം ചില പ്രാവുകൾക്ക് ഈ പടത്തിരി ഇങ്ങനെയുള്ള കോൽത്തിരി പോലുള്ള, പടത്തിരി അല്ല കോൽത്തിരി പോലുള്ള പ്രാവുകളൊക്കെ വരുമ്പോൾ ചിറവിൻ്റെ ഏകദേശം വാലിൻ്റെ തുമ്പ് വരെയും ചിറവുണ്ടാവും, ചിറവിൻ്റെ തൂവല് വാലിൻ്റെ തുമ്പ് വരെയും ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. മാക്സിമം മുനങ്കല്ലി വാലിൻ്റെ എൻഡ് വരെ നിൽക്കുന്ന പ്രാവുകൾ കുറച്ച് നല്ല ലൈൻ പ്രാവുകളിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. എല്ലാ പ്രാവിനും അങ്ങനെ കിട്ടൂല, അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് വലിച്ച് ബാക്കിലോട്ട് വെക്കേണ്ടി വരും. അങ്ങനെയല്ല, നോർമലി നമ്മൾ വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അതിൻ്റെ നീളം. അതൊന്ന് ഒരു കാര്യം, ഏത് പ്രാവെടുത്താലും അങ്ങനെ ശ്രദ്ധിക്കണം. അത് ഈ പിന്നെ കോൽത്തിരി പറഞ്ഞ പ്രാവുകളിൽ കൂടുതലും മൂന്ന് തട്ട് വരുന്ന പ്രാവുകളിലൊക്കെ അങ്ങനെ കിട്ടാറുണ്ട്. മൂന്ന് തട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. അതുപോലത്തെ പ്രാവുകളിലൊക്കെ അങ്ങനെ ചിറവ് നോർമലായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചിറവ് പ്രാവുകളുടെ ചിറവ് ശ്രദ്ധിക്കുമ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള മാക്സിമം അതൊക്കെ ഒന്ന് നോക്കുക പ്രാവ് സെലക്ട് ചെയ്യുമ്പോൾ. അടുത്ത് ഞാൻ ഈ കാണിച്ച തിരിയുടെ പ്രത്യേകത എന്തിനാണെന്ന് നമുക്ക് നോക്കാം. ആ ഏറതുപോലെ എന്തിനാണെന്നുള്ളത് ഞാൻ ഒരു വീഡിയോയിൽ പ്രാവിനെ പറഞ്ഞുതരാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ നേരത്തെ മുന്നിൽ പറഞ്ഞ ചിറകിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങിയ പിക്കാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കുക, ഇതിൽ ചിറകിൻ്റെ പ്രൈമറി ഫെദറിനെ കുറിച്ചും സെക്കൻഡറി ഫെദറിനെ കുറിച്ചും സെക്കൻഡറി ഫെദർ കവറിനെ കുറിച്ചും ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് നോക്കി കറക്റ്റായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇതിന് ചിറകിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയിട്ട് ഓരോന്നും ഏതൊക്കെയാണ് ഇതിൻ്റെ ലീഫ് വരുന്നതെന്ന് പ്രാവുമായിട്ട് നോക്കി കമ്പയർ ചെയ്ത് ഇന്ന ഇന്ന അടയാളപ്പെടുത്തിയിട്ടുള്ളതിൻ്റെ പേര് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക. ഇതാണ് ഒരു ചിറകിൽ അടങ്ങിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ്. അപ്പോൾ ഇത് നോക്കുക, അതുകൊണ്ടാണ് ഞാൻ ഈ പിക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ,
ഈ കാണുന്ന വേണ്ട ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ ഇറക്കത്തിരി. ഇവിടെ നിന്ന് ഇതുവരെ കാണും. ഏകദേശം സെക്കൻഡറി ഫെദറിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് അര ഇഞ്ച് വ്യത്യാസമേ വരുള്ളൂ. അത്രയും ഇറങ്ങി കിടക്കും. അത് നല്ലൊരു ക്വാളിറ്റിയുള്ള ചിറവാണ്. അതുപോലെ നെരുക്കം. ഇതാണ് നമ്മളിന്ന് ഞാൻ ഇന്ന് പറഞ്ഞ വീഡിയോയിലുള്ള എന്താ ഈ തൂവല് പോലെ ഇവിടുത്തെ ഈ തൂവലിത് ഈ സെക്കൻഡറി ഫെദറിൻ്റെ തൊട്ട് മുകളിൽ തന്നെ ഉണ്ടാവണം.
കാണുന്നുണ്ടോ? അതുപോലെ ഈ സെക്കൻഡറി ഫെദർ എപ്പോഴും നമ്മളിപ്പോൾ ഒരു പ്രാവിൻ്റെ ചിറക് വലിച്ചു പിടിച്ച് ഈ പത്ത് കല്ലിയാണ് നൂന്ന് വരുന്നത്. പക്ഷേ സെക്കൻഡറി ഫെദർ ഒരിക്കലും നൂലേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ പ്രാണി ചിറവായി. നമ്മൾ എത്ര വലിച്ചു പിടിച്ചാലും ഇവിടുത്തെ ഈ സെക്കൻഡറി ഫെദർ എന്തോരം അടുങ്ങിയാണ് ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾ നോക്കുക. കണ്ടോ, ഇത്രയുമുണ്ട്. അത് ഇങ്ങനെ വലിച്ച് നമ്മൾ നല്ല വലിച്ചു പിടിച്ചാൽ എന്നാലും ഇവിടെ ഇനിയും നൂരാനുണ്ട്, മൂന്ന് വരാനുണ്ട്. കണ്ടോ? അപ്പോൾ ഇതിന് തൊട്ട് മുകളിൽ വരുന്നതാണ്. അപ്പോൾ ഈ സെക്കൻഡറി ഫെദറിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ ഈ ഫെദറുകൾ. അപ്പോൾ ഇതെപ്പോഴും നല്ല നീറ്റായിരിക്കണം, നല്ല വലിയ തൂവലുകളായിരിക്കണം, ഇറക്കമുള്ളതായിരിക്കണം. അതിന് ഇറക്കത്തിരി എന്നൊക്കെ പറയുന്ന ഒരു തൂവൽ. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ രണ്ട് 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 ചിറകിലും കറക്റ്റായിട്ട് ആ തൂവലുകൾ വളരെ ഭംഗിയായിട്ട് ഉണ്ടാവും. കണ്ടോ? ഇത് സെക്കൻഡറി ഫെദറിൽ വരുന്നതല്ല ഈ ബാർ വരുന്നത്, സെക്കൻഡറി ഫെദറിൽ വരുന്ന തൂവലയല്ല ഈ ബാർ വരുന്നത്. ആദ്യത്തെ കണ്ടോ, ഇത് വേറെയാണ്. സെക്കൻഡറി ഫെദർ ഇതാണ്. ഇനി ഞാൻ പറഞ്ഞത് ചിറകിൻ്റെ അകമാണ്, അകത്തുള്ള ഒരു സംഭവം. ഈ കാണുന്ന തൂവലുകൾ നമ്മൾ സെക്കൻഡറി ഫെദർ ഇതാണ്, ഇതാണ് സെക്കൻഡറി ഫെദർ, ഇത് പ്രൈമറി ഫെദർ. ഈ വരുന്ന തൂവലുകൾ കണ്ടോ, ഇത്രയും നല്ല നീളമുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു തൂവൽ നീളമുണ്ട്. ഇത് മാക്സിമം ഇങ്ങനെയുള്ള തൂവലുകൾ എടുക്കുക. രണ്ടാമത് ഈ കാണുന്ന ലെയറുകൾ, ഈ കാണുന്ന എല്ലാ ലെയറുകളും നല്ല നീളമുള്ളതും വൃത്തിയുള്ളതും ഉണ്ട്. ഈ ലെയറുകൾ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ലെയറും പക്ക കട്ടിയുള്ളത് നോക്കിയെടുക്കുക. പ്രാവിന് ഈ തൂവലും തോനമുള്ളത് നോക്കിയെടുക്കുക. ഇങ്ങനെയുള്ള തൂവലുകൾ മാത്രമേ നല്ല ഹെവി ലൈനേജ് പ്രാവുകളിൽ മാത്രം ഇങ്ങനെ വരുന്നതാണ്. ഇത് നല്ല സ്ട്രോങ് തൂവലുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രാവിനെ മാക്സിമം സെലക്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഈ ഇറക്കത്തിരി, രണ്ടാമത് ഇതിനകത്തുള്ള ഈ തൂവലുകൾ. ഈ തൂവലുകളെ കുറിച്ച് പ്രാവ് സെലക്ട് ചെയ്യുമ്പോൾ മാക്സിമം ശ്രദ്ധിച്ചെടുക്കുക. ഇങ്ങനെയുള്ള ഈ തൂവലുകൾ മാക്സിമം ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ഈ ഇറക്കത്തിരി, ഇറക്കത്തിരി മീൻസ് ഇതിൻ്റെ ഈ സെക്കൻഡ് ഫെദറിൻ്റെ മുകളിലുള്ളത് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അതെല്ലാം ഈ തൂവലുകളെല്ലാം വളരെ മാക്സിമം ശ്രദ്ധിച്ച് പ്രാവ് എടുക്കാൻ പോകുമ്പോൾ നമ്മൾ എടുക്കേണ്ടതാണ്. പിന്നെ ഞാൻ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ തൂവല് എപ്പോഴും വാലു വാലിൻ്റെ വാലുമായിട്ട് നമുക്ക് ചില പ്രാവുകളിൽ മാത്രം ഇത് എപ്പോഴും വാലുമായിട്ട് ചേർന്ന് വരാറുണ്ട്. ഇത് ഇതിപ്പോൾ അത്രയും ഇല്ല. കണ്ടോ, നമ്മൾ സാധാരണ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വാല് വരെ വരത്തില്ല. കണ്ടോ, വാലിൻ്റെ അതുവരെ നമുക്ക് വരത്തില്ല. ഇങ്ങനെ വെച്ച് നോക്കിയാൽ ഏകദേശം വാലിൻ്റെ മുക്കാ ഭാഗമേ ഉള്ളൂ പ്രാവിന്, കാണുന്നില്ല.
ഇതുവരെ ഉള്ളൂ. പക്ഷേ പ്രാവിൻ്റെ ഏകദേശം ഇതുവരെ വരുന്ന ചിറവുണ്ട്. അത്തരത്തിലുള്ള ചിറവ് നമുക്ക് നോക്കാം. ഇത് അത്രയും വരില്ല. അതും നല്ല ഒരു നല്ല ലൈൻ ബേഡിൻ്റെ ഒരു, കാരണം അൺലിമിറ്റഡ് പറവിലോ പറവയിലോട്ടൊക്കെ വരുമ്പോൾ അങ്ങനത്തെ പ്രാവുകളാണ് കൂടുതൽ വരാറ്. അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള പ്രാവുകളെ മാക്സിമം സെലക്ട് ചെയ്യുക. ഞാൻ അത് കാണിച്ചു തരാം. കറക്റ്റായിട്ടുള്ള ആ ഒരു ഷേപ്പിൽ ഉള്ള ഈ പാറ്റേൺ ഉള്ള പ്രാവാണ് നമ്മൾ ജോഡി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കുഞ്ഞന്മാർക്കും അതേപോലത്തെ ചിറവുണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ നേരത്തെ കാണിച്ചെന്നില്ല, ഏകദേശം വാലിൻ്റെ എൻഡ് വരെ ഉള്ള ഒരു തിരിയാണ് കണ്ടായിരുന്നു. വാലിൻ്റെ എൻഡ് വരെ ഇതിൻ്റെ തിരിയുണ്ടാവും. അതിൻ്റെ വലിയ പേരിൻ്റെ കുട്ടിയാണിത്. അപ്പം അത് അടുത്ത് പിന്നെ എഗ്ഗിങ്ങിലാണ്. അപ്പോൾ പിന്നെ അതിനെ പിടിച്ച് കാണിച്ചു തരാൻ നോക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കുട്ടി എടുത്തത്. ഇത് വെറും ഒരു നാല് മൂന്ന് കല്ലി ആയിട്ടുള്ളൂ, വെറും മൂന്ന് കല്ലി ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. ഈ കുട്ടിയുടെ ചിറവിൻ്റെ എൻഡാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, ഏകദേശം പാല് വരെ നമുക്കിത് കാണാൻ പറ്റും. സാധാരണ ഇതുവരെ നേരത്തെ കാണിച്ച പ്രാവിനൊക്കെ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഒരു വലിയ ഒരു പ്രാവിൻ്റെ കുട്ടിയാണ്. അതാണ് അങ്ങനത്തെ പാല് വന്നത്. കണ്ടോ, നമ്മൾ വലിച്ച നിലയ്ക്ക് ഒന്നും ചെയ്യണ്ട, ഏകദേശം പാല് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം പത്ത് കല്ല് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഇതുവരെ എൻഡായിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് അങ്ങനെയുള്ള ഒരു പ്രാവ്. കാരണം ഇതിനും ആ ഞാൻ നേരത്തെ കാണിച്ച കുഞ്ഞിലെ തന്നെ കണ്ട ആ തിരി ഭയങ്കര ടെമ്പറായിരിക്കും. അതുപോലെ ഇറക്ക തിരികൾ എല്ലാം നല്ല ഇതായിരിക്കും. കണ്ടോ, അത് മനസ്സിലാക്കണം. കുഞ്ഞാണ്, ഒരു മൂന്നില്ലേ വെറും മൂന്നില്ലേ ഒരു കുഞ്ഞാണിത്. അതല്ലേ കണ്ടോ. അപ്പൊ തൂവലുകളെല്ലാം നല്ല ഷേപ്പായിരിക്കും. കാണുന്നുണ്ടോ? അപ്പൊ അടുത്ത് നമ്മൾ ചിറവിൽ പറയാനുള്ള ഒരു കാര്യം, ചിറവിന് ടെമ്പർ അത് മെയിനാണ്. അപ്പം പ്രാവ് സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു പ്രാവിന് ജസ്റ്റ് നമുക്ക് നോക്കാം, ചിറവിന് ടെമ്പർ നോക്കാം. ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം പ്രാവിൻ്റെ ചിറവിന് ടെമ്പർ നമ്മളിങ്ങനെ വലിക്കണം. ഉണ്ടാക്കാം. വലിക്കുമ്പോൾ നമ്മൾ ചിറവിന് ടെമ്പർ നമുക്ക് അറിയാൻ പറ്റും. പ്രാവ് റിട്ടേൺ വലിക്കും. കണ്ടോ, പ്രാവിൻ്റെ ചിറവ് റിട്ടേൺ വലിച്ച് ആ ടെമ്പർ നമുക്ക് മനസ്സിലാവും.
ഉം. ആ ഒരു ടെമ്പർ നമ്മൾ എപ്പോഴും മാക്സിമം നോക്കണം. ടെമ്പർ നല്ല വലിക്കും, അത് റിട്ടേൺ വലിക്കും. അല്ലേ? അതെ അല്ലേ? അപ്പോൾ ആ ഒരു കാര്യം കൂടെ ചിറവിൻ്റെ കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുമ്പോൾ ആ ടെമ്പർ കൂടെ ഒന്ന് ശ്രദ്ധിക്കണം, നന്നായിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ വീഡിയോ സെക്കൻഡറി ഫെദർ അല്ലെങ്കിൽ എയർ തൂവൽ എന്നൊക്കെ പറയുന്ന ചിറവിലെ ഒരു ലെയറിനെ കുറിച്ചായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലൊരു ഇമ്പോർട്ടൻ്റ് വിഷയമായി ഞാൻ വരും. അതുവരെ ബൈ ബൈ.